ഹായ് ഫ്രണ്ട്സ്, We4usന്റെ ഏറ്റവും പുതിയൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പണം അശ്രദ്ധമായിട്ട് ചെലവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കടമുണ്ടാവും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പണം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് അറിവ് ഇല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം പരിതാപകരമായ സ്ഥിതിയിലേക്ക് എത്തുന്നതാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് എങ്ങനെ വളരെ ഫലപ്രദമായി നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കൈകാര്യം ചെയ്യാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോക്കകത്ത് പറയാൻ വേണ്ടി പോകുന്നത്. This is We four us, ഞാൻ നിങ്ങളുടെ സ്മിതേഷ്. നമുക്ക് കിടക്കാം വീഡിയോയിലോട്ട്. ഈ വീഡിയോയിൽ പറയുന്നത് ഒരു അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അമിത ചിലവാണ്. പണം ചെലവാക്കുന്നതിൽ അച്ചടക്കത്തോടെയുള്ള സമീപനം വളർത്തി എടുക്കുക എന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഒരു മാസം അമിതമായി പണം ചെലവാക്കുകയാണെങ്കിൽ അതിന് വളരെയധികം പ്രായശ്ചിത്തം നമ്മൾ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അതായത് നമ്മളിപ്പം ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ വാങ്ങിക്കൂട്ടുക അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ബഡ്ജറ്റിന് വളരെയധികം താളം തട്ടുന്നതാണ്. അപ്പൊ ഈ അമിത ചെലവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒന്ന് കാര്യം എന്ന് പറഞ്ഞാൽ പ്രതിമാസ ബഡ്ജറ്റ് നമ്മൾ ഉണ്ടാക്കുക എന്നാണ്. ഈ പ്രതിമാസ ബഡ്ജറ്റുകൾ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം അതിൽ നിന്നും എങ്ങനെ നമ്മൾ ആവശ്യമല്ലാത്ത ചിലവുകൾ നമ്മൾ എങ്ങനെ വെട്ടിക്കുറയ്ക്കാം എന്ന് നോക്കി നമുക്ക് അത് വെട്ടിക്കുറച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ അമിത ചെലവ് നമുക്ക് മാറ്റി എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അമിതമായ കടമാണ്. ഈ അമിതമായ കടം എന്ന് പറയുന്നത് ഈ അമിതമായ ചെലവിലൂടെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ അമിതമായ ചെലവ് നമ്മൾ ഈ പ്രതിമാസ ബഡ്ജറ്റ് ഉണ്ടാക്കുന്നതിൽ ഫെയിലായി പോയിട്ടുള്ള ആൾക്കാർക്ക് പറ്റുന്ന ഒരു അബദ്ധമാണ്. അപ്പം ഈ അമിതമായ ചെലവ് നമ്മൾ നിയന്ത്രിക്കാൻ വേണ്ടി കറക്റ്റുമായിട്ട് ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കുന്നതോട് കൂടി നമ്മുടെ ഈ അമിതമായ കടവും നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആരുടെയും നിന്നെങ്കിലും കടം എടുത്തിട്ടുണ്ടെങ്കിൽ മാക്സിമം അത് എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിലൂടെ നമുക്ക് കടം നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഇ എം ഐയോ ഫെസിലിറ്റിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നമ്മൾ മാക്സിമം പെട്ടെന്ന് തന്നെ അടച്ചു തീർക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. അമിതമായ കടം നമ്മൾ മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കൊരു അടിയന്തര ഫണ്ടാണ്. Because ഈ ഒരു അടിയന്തര ഫണ്ട് നമുക്കുണ്ടായാൽ ഒരു ജോലി പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ജീവിക്കാനുള്ള ഒരു പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടാകും. അതിനാണ് നമ്മൾ അടിയന്തര ഫണ്ട് എന്ന് പറയുന്നത്. ശരിക്കും എമർജൻസി ഫണ്ട് എന്ന് ഇംഗ്ലീഷിൽ വേണ്ടി പറയും. നമ്മൾ അത് കണ്ടെത്തുന്നത് എങ്ങനെയാന്ന് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു മാസത്തെ ചെലവ് എത്ര രൂപയുണ്ടെന്ന് നമ്മൾ കണക്കാക്കുക. ആ മാസത്തെ ചെലവ് നമ്മൾ കണക്ക് കൂട്ടിയതിന് ശേഷം അതേ ഇൻറ്റു ആറ്, അതായത് നമ്മൾ ആറ് മാസത്തെ ചെലവ് നമ്മൾ ഒരു ബാങ്ക് അക്കൗണ്ടിൽ ഫിക്സഡ് ആയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ ഇട്ട് വെക്കുകയോ ചെയ്യണം. എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ പതിനായിരം രൂപയാണെങ്കിൽ നമുക്ക് ഒരു മാസം ചെലവെങ്കിൽ പതിനായിരം ഇൻറ്റു ആറ് അറുപതിനായിരം രൂപ നമ്മളൊരു ബാങ്ക് അക്കൗണ്ടിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ ജോലി പോയാൽ പോലും നമുക്ക് ഈ ആറ് മാസത്തേക്ക് കഴിയാനുള്ള ഒരു പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടാകും. സോ നമുക്ക് അതിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെ ഈ ഈ ജോലി പോയതിന് ശേഷം നമുക്ക് ഇ എം ഐ ഒക്കെ നമുക്ക് ഫെയിലായി പോകണമെങ്കിൽ അതിനുള്ള എക്സ്ട്രാ പൈസ നമുക്ക് അടയ്ക്കേണ്ടതായിട്ട് വരും. ഈ അടിയന്തര ഫണ്ട് ഉണ്ടെങ്കിൽ നമുക്കത് ഒരിക്കലും ഉണ്ടാകുകയില്ല. കാരണം വെച്ചാൽ ഇ എം ഐ ഒക്കെ നമ്മൾ ഈ അടിയന്തര ഫണ്ടിൽ നിന്ന് ഓരോ ഫണ്ടിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ ഓരോ ആറ് മാസത്തെ വരെ നമ്മുടെ കഴിഞ്ഞു പോകുന്നതാണ്. അതുപോലെ തന്നെ ഈ ആറ് മാസത്തിനുള്ളിൽ നമുക്കൊരു ഈ ജോലി കണ്ടെത്തുവാനും നമുക്ക് സാധിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ് ആണ്. ഇൻഷുറൻസ് വളരെ അത്യാവശ്യമുള്ള ഒരു സംഭവമാണ് ശരിക്കും. Because നമ്മൾ ഇൻഷുറൻസ് എടുത്തില്ലെങ്കിൽ നമ്മൾ എത്ര തുക നമ്മൾ സംഭരിച്ച് വെക്കുന്നു അല്ലെങ്കിൽ നമ്മൾ സേവ് ചെയ്ത് വെക്കുന്നു, ഒരു അസുഖം വന്നാൽ തീർന്നു പോകുന്ന കാര്യങ്ങളെ അതുണ്ടാവുകയുള്ളൂ. സോ നമ്മൾ ഒരു ഇൻഷുറൻസ് എടുത്ത് വെക്കുക, അല്ലെ അച്ഛനും അമ്മയ്ക്കും വൈഫിനും കുട്ടിക്കും അല്ലെ അനിയത്തിന്റെ അനിയത്തിക്കും അനിയ അനിയനും വേണ്ടി നമ്മൾ ഇൻഷുറൻസ് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് മെഡിക്കൽ പരമായുള്ള എല്ലാ പൈസകളും ഈ ഇൻഷുറൻസ് താങ്ങുകയും സോ നമുക്ക് വളരെ തുച്ഛമായ ഒരു ചെലവ് മാത്രമേ നമ്മൾ ആശുപത്രി ചെലവിന് നമുക്ക് വരികയുള്ളൂ. സോ നമ്മൾ സമ്പാദ്യം അല്ലെങ്കിൽ നമ്മുടെ investment നമ്മൾ അതുപോലെ തന്നെ നമുക്ക് കീപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. സോ നമ്മുടെ ഒരു ഹോസ്പിറ്റൽ കേസ് കെട്ട് ഒരിക്കലും നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ഇതിൻ്റെ അകത്ത് ബാധിക്കുകയും ചെയ്യില്ല. സോ നമ്മുടെ ഇൻഷുറൻസ് പ്രധാനമായും എടുത്തു വെക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ അവസാനത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് റിട്ടയർമെന്റ് ഫണ്ടാണ്. Because നമ്മളിപ്പോൾ പല രീതിയിലും കാണുന്നുണ്ട്, ഇപ്പൊ റിട്ടയർമെന്റ് ആയിട്ടുള്ള ആളുകൾ വളരെ പരിതാപകരമായി ജീവിക്കുന്നത്. കാരണം അവർക്കൊരു ഫിനാൻഷ്യൽ പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമുക്കങ്ങനെ ഒരു ഫിനാൻഷ്യൽ പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടയർമെന്റ് വളരെ നല്ല രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. എനിക്കൊരു യങ്സ്റ്റേഴ്സിനോട് പറയാനുള്ളത് പറഞ്ഞാൽ, നിങ്ങൾ ഇരുപത് വയസ്സാകുമ്പോൾ തന്നെ നിങ്ങൾ റിട്ടയർമെന്റ് പ്ലാനിലോട്ട് ഒരു ചെറിയ തുക മാറ്റി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരു അറുപത് വയസ്സാകുമ്പോൾ അല്ലെങ്കിൽ റിട്ടയർമെന്റ് കാലമാകുമ്പോൾ നിങ്ങൾക്ക് അത്രയും വലിയൊരു തുക നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Because അങ്ങനെ തുക ലഭിച്ചാൽ നിങ്ങളുടെ റിട്ടയർമെന്റ് ലൈഫ് വളരെയധികം എൻജോയ് ആയിട്ട് നിങ്ങൾ ചെയ്യാവുന്നതാണ്. സോ നമ്മൾ ഏറ്റവും ചെറു പ്രായത്തിലെ തന്നെ നമ്മൾ റിട്ടയർമെന്റ് പ്ലാനിങ് ചെയ്ത് തുടങ്ങുക. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ റിട്ടയർമെന്റ് പ്ലാനിങ് ഇതുവരെ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇവർ എത്ര വയസ്സാണെങ്കിലും എത്ര ഏജിലാണെങ്കിലും റിട്ടയർമെന്റ് പ്ലാൻ തുടങ്ങുക. മാക്സിമം അത് എത്രയും നേരത്തെ നമ്മൾ തുടങ്ങാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അപ്പൊ ഈ ഒരു അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ മെയിൻ ആയിട്ട് നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള രീതിയിൽ നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു അഞ്ച് കാര്യം നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് വരുവാണെങ്കിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അധികം താഴത്തേക്ക് വരാതെ നമുക്ക് കടമില്ലാതെ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
Yeah.